ഒന്നാമത്തെ കുട്ടിയോട് ഭയങ്കര സ്നേഹമായിരിക്കും ഉപ്പാക്കുമ്മാക്കും രണ്ടാമതൊരു കുട്ടി അനിച്ചാൽ പാല് കൊടുക്കുന്ന ബന്ധം കൊണ്ട് ആ കുട്ടിനോട് സ്നേഹം കാണിക്കുന്നതിനിടയിൽ ഒന്നാമത്തെ കുട്ടിനെ ഉപ്പ അവഗണിക്കൽ സാധ്യത കുറവായിരിക്കും ഉമ്മാക്ക് എപ്പോ അവനോടായിരിക്കും ദേഷ്യം പിടിക്കാൻ ഒരു സാധ്യത അല്ല ശ്രദ്ധിക്കണം മൂന്നാമത്തെ കുട്ടി വരുമ്പോ രണ്ടാമത്തെ കുട്ടിനോടൊരു സ്നേഹക്കുറവുണ്ടാവാൻ പാടില്ല എല്ലാരോടും തുല്യമായിട്ടു തിരിച്ചു അങ്ങനെ തന്നെ ഉപ്പാക്കും ഉമ്മാക്കും സ്വതൊക്കെ ചെയ്യുന്ന സമയത്ത് നീതിയോടെയാണ് ഉമ്മാക്ക് അയ്യായിരം കൊടുക്കുന്നുണ്ടെങ്കിൽ ഉപ്പാക്ക അയ്യായിരം ീതി ഉണ്ടാകും ശിഷ്യന്മാരോട് അനുയായികളോട് തൊഴിലാളികളോട് എല്ലാവരും ഒരു ആ ഒരു കുട്ടി ഓടി വന്നിട്ട് ആ കുട്ടിന്റെ വാരി എടുത്തി ചുംബനം കൊടുത്ത് മുത്തം കൊടുത്ത് ഇതേ ഇതേബിയുടെ അടുത്ത കുട്ടി ഓടി വന്നിട്ട് ആ കുട്ടിയുടെ വാരിയെടുത്ത് മട്ടിയിലിരുത്തി അപ്പൊ തങ്ങൾ നീതി കാണിച്ചിട്ടില്ലല്ലോ മോനെ അതെ ഒന്നാമത്തെ കുട്ടിക്ക് മുത്തം കൊടുത്തിട്ടല്ലേ ഇരുത്തിയത് രണ്ടാമത്തെ കുട്ടിക്ക് അത് കൊടുത്തിട്ടില്ലാലോ ചെറിയ കാര്യം വരെ ശ്രദ്ധിക്കണം എന്നറിയണത്